യുദ്ധകലുഷിതമാണ് പശ്ചിമേഷ്യ. പലരിൽ നിന്നും പലതരം ഇടപെടലുകൾ, പദ്ധതികൾ. ഒടുവിലിതാ ട്രംപിന്റെ വക ഏറ്റവും പുതിയ പദ്ധതി, Gaza clean out പദ്ധതി. ഈ നീക്കം ഗാസക്കാർക്കിടയിലും അതുപോലെ പലസ്തീൻ നേതാക്കൾക്കുമിടയിലും സൃഷ്ടിച്ച ഒരു പ്രകോപനം ചില്ലറയല്ല. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആയിരക്കണക്കിന് പലസ്തീനുകൾ ഗസയിലേക്ക് മടങ്ങാൻ കാത്തിരിക്കുകയുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ trump മുന്നോട്ട് വയ്ക്കുന്ന പുതിയ പദ്ധതി ഹമാസിൽ നിന്നും മറ്റു നേതാക്കളിൽ നിന്നും ശക്തമായ പല പ്രതികരണങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ സെഷനിലാണ് trump പദ്ധതിയും വിശദീകരണങ്ങളുമൊക്കെ പങ്കുവച്ചത്. പതിനഞ്ച് മാസത്തെ യുദ്ധത്തിന് ശേഷം Gaza ഒരു ഡിമോളിഷൻ സൈറ്റായി മാറിയെന്ന് trump പറയുന്നു. പലസ്തീനുകളെ പ്രദേശത്ത് നിന്ന് പൂർണ്ണമായും പുറത്താക്കാനുള്ള പദ്ധതികളെക്കുറിച്ച് ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ഉൾപ്പെടെയുള്ള പ്രാദേശിക നേതാക്കളുമായി donald trump ചർച്ച ചെയ്തിരുന്നു. ഗാസയിലെ ജനങ്ങളെ മാറ്റി പാർപ്പിക്കണമെന്നും ജോർദാൻ, ഈജിപ്ത് ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ Gaza അഭയാർഥികളെ സ്വീകരിക്കണമെന്നും trump പറയുന്നുണ്ട്. Egyptian president Abdul Fattah al സിസിയുമായി ഉടനെ ഇക്കാര്യം സംസാരിക്കുമെന്നും trump പറയുന്നു. എന്നാൽ പലസ്തീനുകളെ ഗസയിൽ നിന്നും ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മറ്റും നാട് കടത്താനുള്ള ട്രംപിന്റെ ഈ ഒരു പദ്ധതി, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന മനുഷ്യരെ ഒഴിപ്പിച്ച് ഗാസയെ ശുദ്ധീകരിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തെ പലസ്തീൻ നേതാവ് മഹ്മൂദ് അബ്ബാസും സായുധ സംഘടനയായ ഹമാസും ശക്തമായി എതിർക്കുകയാണ്. തങ്ങളുടെ ഭൂമി എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്നും പലസ്തീൻ നേതാക്കൾ പ്രതിജ്ഞയെടുത്തു. കാലങ്ങളായി ഇത്തരം കുടിയൊഴിപ്പിക്കൽ ശ്രമങ്ങളെ ചെറുത്തവരാണ്. ഇനിയും ഇത്തരം ശ്രമങ്ങളെ എതിർത്ത് തോൽപ്പിക്കുമെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ബസീം നെയ്മും വ്യക്തമാക്കി. ഒപ്പം ഗസയിൽ ഹമാസുമായി ചേർന്ന് പോരാടിയ ഇസ്ലാമിക് ജിഹാദ് ട്രംപിന്റെ ആശയത്തെ നിന്ദ്യമായത് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അതേസമയം ഇസ്രായേലിന്റെ തീവ്ര വലതുപക്ഷ ധനമന്ത്രി ബസാലൽ സ്മോട്രിച്ച് ഉടമ്പടി കരാറിനെ എതിർക്കുകയും ചെയ്തു. ഒപ്പം ഗസയിൽ ഇസ്രായേൽ സെറ്റിൽമെന്റുകൾ പുനഃസ്ഥാപിക്കുന്നതിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ നിർദ്ദേശത്തെ ഒരു മഹത്തായ ആശയമെന്നും വിളിക്കുന്നുണ്ട്. എന്നാൽ പലസ്തീൻ ജനതയെ അവരുടെ ഭൂമിയിൽ നിന്ന് പിഴുതെറിയാനുള്ള ശ്രമങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകി അറബ് ലീഗ് ഈ ആശയം നിരസിച്ചിട്ടുണ്ട്. ജനങ്ങളെ അവരുടെ ഭൂമിയിൽ നിന്ന് നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കുന്നതിനെ വംശീയ ഉന്മൂലനം എന്ന് മാത്രമേ വിളിക്കാൻ കഴിയൂവെന്ന് ലീഗ് പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ഇസ്രായേൽ ഹമാസ് സമാധാന ഉടമ്പടി പ്രകാരം ബന്ദികളുടെ കൈമാറ്റം ചെയ്യുന്നതായി ബന്ധപ്പെട്ട തർക്കം ഒരു പരിഹാരത്തിലേക്ക് അടുക്കുകയാണെന്ന് പലസ്തീൻ വൃത്തങ്ങൾ പറയുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായതിനു പിന്നാലെ ഇസ്രായേലും ഹമാസും തമ്മിൽ ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ തടവിലായിരുന്ന നാല് ഇസ്രായേലി സൈനികർ ഈ ബന്ദികളെ ഹമാസ് കൈമാറി. പകരം ഇരുന്നൂറ് ഹമാസ് തടവുകാരെ ഇസ്രായേലും കൈമാറിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ പ്രകാരമുള്ള രണ്ടാമത്തെ തടവുകാരുടെ കൈമാറ്റമാണ് ഇപ്പോൾ നടന്നത്. Gaza അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള നഹാലോസ് സൈനിക താവളത്തിൽ നിന്നാണ് നാലു പേരെയും ബന്ദികളാക്കിയത്. എന്തായാലും പരിഹാരത്തിലൂടെ നിരവധി പലസ്തീനുകൾക്ക് തീരദേശ റോഡുകൾ വഴി വടക്കൻ ഗസയിലേക്ക് മടങ്ങാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. trump വിചാരിച്ചാൽ എന്തൊക്കെ നടക്കുമെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഉത്തരം വഴിയേ അറിയാം.